ഉത്രാളിക്കാവ് പൂരം ഉത്സവപ്രേമികളുടെ മനം ത്രസിപ്പിക്കുന്ന കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരനിലാവ് ഫെബ്രുവരി 19ന് വൈകിട്ട് 7ന് അരങ്ങേറും. കണ്ണിനും കാതിനും ഇമ്പം പകരുന്ന വൈവിധ്യമാർന്ന കലാസന്ധ്യകളാണ് കുമരനെല്ലൂർ ദേശം സമർപ്പിക്കുന്നത്. പൈതൃകത്തനിമ വിളിച്ചോതുന്ന ഉത്രാളിക്കാവ് പൂരം ഫെബ്രുവരി 25നാണ് ആഘോഷിക്കുന്നത്. പ്രതികൂല സാഹചര്യത്തിലും നാടിൻ്റെയും പൂരാസ്വാദകരുടെയും അഭിരുചിക്കനുസരിച്ച് പൂരം കെങ്കേമമാക്കുമെന്ന് president A K Satheesh Kumar, working president Balakrishnan Kolenchery, general secretary P A Vipin എന്നിവർ അറിയിച്ചു. ഫെബ്രുവരി 19ന് വൈകിട്ട് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ റണ്ണർ ദിശാപ്രകാശിനെ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് ദിശയുടെ ഗാനമേളയും അരങ്ങേറും. ഫെബ്രുവരി 20ന് വൈകിട്ട് വയലിൻ ഫ്യൂഷൻ, ഫെബ്രുവരി 21ന് വൈകിട്ട് 6ന് ദശപുഷ്പം സൗപർണിക കുമരനെല്ലൂർ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, ഫെബ്രുവരി 22ന് വൈകിട്ട് 7ന് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വിജയി അരവിന്ദ് ദിലീപ് നായർ അവതരിപ്പിക്കുന്ന ഗാനമേള, ഫെബ്രുവരി 24ന് വൈകിട്ട് 6ന് ആനച്ചമയ പ്രദർശനം, നാടൻ കലാരൂപങ്ങളുടെ ഹൃദ്യമായ അവതരണം എന്നിവയാണ് ഇത്തവണത്തെ ഉത്രാളിപ്പൂരത്തിന് കുമരനെല്ലൂർ ദേശം ഒരുക്കുന്ന കലാകേളികൾ. വടക്കാഞ്ചേരി പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് കുമരനെല്ലൂർ ദേശം സ്നേഹവിരുന്നും പൂരസമ്മാനമായി എൽഇഡി ടിവിയും നൽകി.
പൂരനിലാവ് 19-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അന്നേ ദിവസം വടക്കാഞ്ചേരിയുടെ സ്വന്തം കലാകാരി ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം ദിശയുടെ പ്രോഗ്രാമോട് കൂടിയിട്ട് ആണ് പരിപാടി ആരംഭിക്കുന്നത്. അവരെ അന്ന് അവിടെ വെച്ചിട്ട് ആദരിക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ട് ഇപ്രാവശ്യം ഒരു യുവ നിരകളുടെ ഒരു സാന്നിധ്യത്തോടു കൂടിയിട്ടുള്ള പരിപാടികളാണ് മുഴുവൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗംഗാ ശശിധരൻ വയലിൻ ഫ്യൂഷന്റെ അടുത്ത പരിപാടിയാണ് വ്യാഴാഴ്ച വെച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച നാട്ടുകാരുടെ, തദ്ദേശവാസികളുടെ പരിപാടിയാണ്. ശനിയാഴ്ച ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വിന്നറായ അരവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഗാനമേളയാണ് നടക്കുന്നത്. അതിനുശേഷം ഞായറാഴ്ച നമ്മുടെ ആൽത്തറമേളവും സാമ്പിൾ വെടിക്കെട്ടും നടക്കും. തിങ്കളാഴ്ച നാടൻ കലകളുടെ, അത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രദർശനമാണ്. വെറുതെ ഒരു പൂതനും തറിയും ദാരികൻ കാളി എന്നുള്ളത് മാത്രമല്ല, അതിൽ നല്ലവണ്ണം പഠിച്ചുകൊണ്ടുള്ള രണ്ട് ടീം അംഗങ്ങളാണ് അതിൽ പങ്കെടുക്കുന്നത്.